കണ്ണൂർ കൂത്തുപറമ്പ് കരിയാട് മാലിന്യ പ്രശ്നത്തിൽ സമരം ചെയ്യുന്ന നാട്ടുകാരും എം എൽ എ കെ പി മോഹനനും തമ്മിൽ ഉന്തും തള്ളും. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാകാതെ അങ്കണവാടി ഉദ്ഘാടനത്തിന് പോകാൻ ശ്രമിച്ച എം എൽ എയെ തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്.
കരിയാട് തണൽ അഭയ ഡയാലിസിസ് സെന്ററിൽ നിന്നും പുറത്തേക്ക് മാലിന്യമൊഴുക്കുന്ന വിഷയത്തിൽ നാട്ടുകാർ ഏറെ നാളായി സമരത്തിലാണ്. പലതവണ എം എൽ എക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതിനിടെയാണ് ഇന്ന് പ്രദേശത്ത് അംഗനവാടി ഉദ്ഘാടനം ചെയ്യാൻ സ്ഥലം എം എൽ എ ആയ കെ പി മോഹനൻ എത്തിയത്. ഇതേ സമയത്ത് തങ്ങളുടെ പരാതികൾ പറയാൻ നാട്ടുകാരും അവിടെ എത്തി. എന്നാൽ പരാതികൾ കേൾക്കാൻ തയ്യാറാകാതെ എം എൽ എ ആളുകളെ മാറ്റി മുന്നോട്ടു പോകാൻ ശ്രമിച്ചതോടെയാണ് ഉന്തും തള്ളുമുണ്ടായതെന്ന് സമരക്കാർ പറയുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിലേറെയായി പ്രദേശത്ത് മാലിന്യ പ്രശ്നത്തിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. നിലവിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ സമരം കൂടുതൽ കടുപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ജനം, കണ്ണൂർ.